Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞപ്പോഴും ഇൻവെസ്റ്റേഴ്സിന് നിരാശ തന്നെയാണ്. വീണ്ടും സെൻസെക്സിലും നിഫ്റ്റിയിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള കറക്ഷനോട് കൂടിയാണ് മാർക്കറ്റ് ചൊവ്വാഴ്ചയും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ബുധനാഴ്ചയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി ഓപ്ഷൻ ഇൻ എക്സ്പയറി കൂടിയാണ്. സെൻസെക്സിലും ഇന്നലെ 820 പോയിന്റ്, അതായത് 1 ശതമാനത്തിലധികം കറക്ഷൻ വന്നു. നമുക്കറിയാം, നിഫ്റ്റി വളരെ പ്രധാനപ്പെട്ട ലെവലായിട്ടുള്ള 24,000-ന് താഴെയാണ് ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 23,883-ലാണ്. 23,800, 850 റേഞ്ചുകളിലാണ് നിഫ്റ്റിക്കൊരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ഡേ കൂടിയാണ് ഇന്ന്. കാരണം 23,750-ന് താഴെ വീണ്ടും നിഫ്റ്റിക്ക് ക്ലോസിംഗ് ലഭിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു കറക്റ്റീവ് ഫേസിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോഴും കാണുന്നത്. അമേരിക്കൻ വിപണികളും ഇന്നലെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ട്രംപ് അധികാരത്തിലേറിയ ശേഷമുള്ള 2-3 സെഷൻ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള മൊമെന്റം ഉണ്ടായെങ്കിലും അമേരിക്കൻ വിപണിക്കും ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അമേരിക്കൻ വിപണിയിലും ഇന്നലെ നാസ്ഡാക്കിൽ ഏകദേശം 16 പോയിന്റെയും നേരിയ കറക്ഷൻ എന്ന് പറയാം. അതേസമയം ഡോ ജോൺസിൽ ഏകദേശം 376 പോയിന്റെയും ഗിഫ്റ്റ് നിഫ്റ്റി, ഇന്ത്യയുടെ ഗിഫ്റ്റ് നിഫ്റ്റിയും അവസാനിപ്പിച്ചിരിക്കുന്ന 65 പോയിന്റ് നഷ്ടത്തോടു കൂടി തന്നെയാണ്. യൂറോപ്യൻ വിപണികളിലും ഇന്നലെ കൃത്യമായിട്ടുള്ള വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. ഏകദേശം 2.13% നഷ്ടത്തോടു കൂടിയാണ് യൂറോപ്യൻ വിപണികളും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബ്രന്റ് ക്രൂഡും അതുപോലെ തന്നെ US means ക്രൂഡും ചെറിയ നേരിയ നഷ്ടത്തോടു കൂടിയും ആണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ആകമാനം നോക്കുകയാണെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് ആഗോള വിപണികളിലും ഇന്ത്യൻ വിപണിയിലും നിലനിൽക്കുന്നത്. നേരെ മറിച്ച് അമേരിക്കൻ വിപണികൾ പോസിറ്റീവായിരുന്നിട്ട് കൂടി ഇന്ത്യൻ വിപണികൾ വീണ്ടും നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് തന്നെ പോവുകയാണ്. രണ്ട് കാരണങ്ങളാണ്, നമ്മൾ ആദ്യമേ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിൽ ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ വിൽപ്പനയ്ക്ക് കുറവൊന്നുമില്ല. 3024 കോടി രൂപയുടെ വിൽപ്പനയാണ് ഇന്നലെ ധനകാര്യ സ്ഥാപനങ്ങൾ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് 1854 കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് ദൃശ്യമായത്. FIIസിൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ FIIസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് നെഗറ്റീവ് പൊസിഷനും, അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് നേരിയ ഒരു പോസിറ്റീവ് പൊസിഷൻസ് FIIs build ചെയ്തിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സെല്ലിംഗ് ഇന്ത്യൻ മാർക്കറ്റിനെ ശരിയായ രീതിയിൽ ഉലച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതേസമയം വീക്കായിട്ടുള്ള കോർപ്പറേറ്റ് ഏർണിങ്സും മറ്റൊരു കാരണമായിട്ട് പറയുന്നു. പക്ഷേ ഇന്നലെ മുതൽ കാണാനിടയായി, അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കൂടി സെല്ലിംഗ് ആരംഭിച്ചതായിട്ടുള്ള ചില ലക്ഷണങ്ങളാണ് കാണുന്നത്. അതായത് പല ആളുകളും ലിവറേജ് എടുത്തിട്ടും അതുപോലെ തന്നെ F&O പൊസിഷൻസിലുള്ള ലോസ് കവർ ചെയ്യാനുമായിട്ടും റീറ്റെയിൽ പൊസിഷൻസ് കൂടി സെല് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ലാർജ് സെൽ ഓഫ് ഇന്നലെ അവസാന ഘട്ടങ്ങളിൽ വന്നത്. ഇന്നലെ വിപണി ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരവസരത്തിൽ 24,000 200-ന് മുകളിൽ വന്നു എങ്കിലും, 24,200-ന് മുകളിലേക്ക് വന്നെങ്കിലും പിന്നീട് വളരെ കറക്റ്റായിട്ടുള്ള 24,240 ലെവലുകളിലേക്ക് വന്നെങ്കിലും പിന്നീട് കാര്യമായിട്ടുള്ള സെൽ ഓഫിലേക്ക് മാറുകയായിരുന്നു. റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള സെൽ ഓഫ് ഒരു കാരണമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച്, നേരിട്ട് സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന SIP മോഡുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടും അവരവരുടെ പൊസിഷൻസ് ചെറിയ രീതിയിൽ കുറക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. അതേസമയം വിൽക്കാൻ ഒരു ഭാഗത്ത് ആൾക്കാർ വരി വരിയായി നിൽക്കുന്നു, നേരെ സമയത്ത് മറുഭാഗത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ ബയേഴ്സ് വളരെ കുറയുന്നതായിട്ടും കാണുന്നു. അതും മാർക്കറ്റിനെ ശക്തിയില്ലാതെ വീണ്ടും വീക്ക്നെസ് മാർക്കറ്റിൽ കൂടാൻ സാധിക്കുന്നു എന്ന് വേണം പറയാൻ. എനിവേ, ഇന്നലെ വൈകിട്ട് വന്നിരിക്കുന്ന ഇൻഫ്ലേഷൻ ഡാറ്റ, പണപ്പെരുപ്പ നിരക്കും കൂടി ഇന്ത്യൻ വിപണിക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം 6 ശതമാനത്തിന് മുകളിലാണ് CPI inflation പണപ്പെരുപ്പം വന്നിരിക്കുന്നത്. ഒക്ടോബർ മാസത്തെ പണപ്പെരുപ്പം 6 ശതമാനത്തിന്, അതായത് ആറ് പോയിൻറ്റ്, കൃത്യമായി പറയുമ്പോൾ 6.21 ശതമാനത്തിലേക്കാണ് ഒക്ടോബർ മാസത്തിലെ പണപ്പെരുപ്പം വന്നിരിക്കുന്നത്. ഏകദേശം 14 മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണുള്ളത്. ഇത് ഇപ്പോഴും വിപണിയെ സംബന്ധിച്ചിട്ട് അതും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. കോർ ഇൻഫ്ലേഷനിലും 3.67 ശതമാനമായിട്ട് ഉയർന്നിരിക്കുകയാണ്. 10 മാസത്തെ ഉയർന്ന നിരക്കിലാണ് കോർ ഇൻഫ്ലേഷനും ഉള്ളത്. വെജിറ്റബിൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റുകൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഈ പണപ്പെരുപ്പ് നിരക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് വെജിറ്റബിൾ പ്രൈസിൽ മാത്രം 42.18 ശതമാനത്തിൻ്റെ പണപ്പെരുപ്പ് നിരക്കാണ് ഒക്ടോബർ മാസം നേരിട്ടിരിക്കുന്നത്. അതേസമയം ഫ്രൂട്ട്സിൻ്റെ പണപ്പെരുപ്പ് നിരക്ക് 8.43 ശതമാനത്തിലും ഓയിൽ ആൻഡ് ഫാറ്റ്സിൽ 9.5 ശതമാനവും പൾസസ്, സെറിയൽസ് അതുപോലെ തന്നെ ധാന്യങ്ങളിലൊക്കെ തന്നെ 6.94 ശതമാനത്തിൻ്റെ വർധനവുമാണ് ഒക്ടോബർ മാസം രേഖപ്പെടുത്തിയത്. കോർ ഇൻഫ്ലേഷനിലും മാറ്റം വന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും RBI monetary policy കമ്മിറ്റിയുടെ മീറ്റിംഗ്, MPC മീറ്റിംഗ് ഡിസംബർ 4 മുതൽ 6 വരെ നടക്കാനിരിക്കുന്നതാണ്. ആ ഭാഗത്ത് ഇനി റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട് RBIയുടെ ഡിസിഷൻ അത്രമാത്രം പോസിറ്റീവ് ആയിരിക്കില്ല എന്നുള്ളൊരു ഒരു വെളിച്ചം കൂടി അതിലേക്ക് വരുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ഫെബ്രുവരി മാസത്തുള്ള അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസത്തേക്ക് റേറ്റ് കട്ട് മാറ്റി വെക്കാനുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നു. കാരണം ശക്തികാന്ത ദാസ്, RBI governor, കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ് മീറ്റിങ്ങിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, RBIയുടെ സ്റ്റാൻഡ് അക്കോമഡേഷനിൽ നിന്ന് ന്യൂട്രലിലേക്ക് മാറിയത് സ്വാഭാവികമായിട്ടും അതൊരു റേറ്റ് കട്ടിൻ്റെ ഇൻഡിക്കേഷൻ അല്ല, ഇനിയും കുറേ കാര്യങ്ങൾ കൂടി സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞാൽ മാത്രമേ റേറ്റ് കട്ടിലേക്ക് നമ്മൾ പോവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വന്നിരിക്കുന്ന RBIയുടെ ട്രജക്ടറിക്ക് പുറത്തു, അതായത് ആറ് ആറ് ശതമാനം എന്ന് പറയുന്ന RBIയുടെ ട്രജക്ടറിക്ക് പുറത്താണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. അത് RBI സ്വാഭാവികമായിട്ടും സ്വാധീനിക്കും ഈ ഒരു റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട ഡിസിഷനിൽ. അപ്പോൾ റേറ്റ് കട്ട് കൂടി പോസ്റ്റ്പോൺ ചെയ്ത് ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് ആക്കാനുള്ള സാധ്യതകളാണ് ഇനിയിപ്പോൾ ഉള്ളത്. അതും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പ്രത്യേകിച്ചും 10 ശതമാനത്തിലധികമാണ് ഫുഡ് ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. അത് FMCG പോലുള്ള സെക്ടറുകളെ സംബന്ധിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. സോ, എക്സ്ക്യൂസ് മീ.
ഇപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു നെഗറ്റീവ് ന്യൂസ് കൂടി ഉള്ള സ്ഥിതിക്ക് ഏതായാലും ഒരു ഡൗൺ സൈഡ് ഓപ്പണിങ്ങിന് തന്നെയാണ് സാധ്യതകളായിട്ട് കാണുന്നത്. 23,750-ന് താഴെ നമുക്ക് ഇന്ന് ക്ലോസിംഗ് കിട്ടുകയാണെങ്കിൽ വീണ്ടും നിഫ്റ്റി ഒരു നെഗറ്റീവ് സോണിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. 23,250 ടു 300 വരെയെങ്കിലും ഉള്ള ഒരു ഡൗൺ സൈഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേസമയം ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വലിയ ബിഗ് മൂവ് മാർക്കറ്റിൽ വരികയാണെങ്കിൽ 24,000-ന് മുകളിലേക്കുള്ളൊരു ക്ലോസിംഗ് അല്ലെങ്കിൽ 24,000-ന് മുകളിലേക്ക് നിഫ്റ്റിയുടെ ഒരു അറ്റംപ്റ്റ് നടക്കുകയാണെങ്കിൽ അത് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ വലിയ രീതിയിലുള്ളൊരു പുൾ ബാക്കോ അല്ലെങ്കിൽ ഒരു ബൈ ബാക്കോ ഒന്നും നമ്മൾ തന്നെ ഈ ഒരു അവസരത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതേപോലെയുള്ള വലിയ പോസിറ്റീവ് ന്യൂസുകളോ അല്ലെങ്കിൽ ഒരു ബിഗ് ബൈ എന്ന നിലയിൽ മ്യൂച്വൽ ഫണ്ടുകളുടെയോ അല്ലെങ്കിൽ ഫണ്ട്സിൻ്റെയോ ഭാഗത്തു നിന്നുള്ള ബൈ തിരിച്ചു വന്നാൽ മാത്രമാണ് നിഫ്റ്റിക്ക് ഈ ഒരു അവസരത്തിൽ ആശ്വാസമുള്ളത്. നേരെ മറിച്ച് ഇപ്പോഴുള്ളത് ഒരു പെസിമിസമാണ് മാർക്കറ്റിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരെ മറിച്ച് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ മൈന്യൂട്ടായിട്ടുള്ള കൗണ്ടറുകളിൽ ഉണ്ട്. അതേസമയം വാല്യൂ ബൈയിങ് എന്ന രീതിയിൽ നല്ല സ്റ്റോക്കുകൾ ആവറേജ് അല്ലെങ്കിൽ വാല്യൂ സെഷനിലേക്ക് വരുന്ന സമയത്ത് വാങ്ങാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ ഇൻവെസ്റ്റേഴ്സൊക്കെ തന്നെ ഇൻവെസ്റ്റഡ് പൊസിഷനിലാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ വളരെ ശക്തമാണെങ്കിൽ മാർക്കറ്റിൽ ഒരു റീബൗണ്ടിനുള്ള സാധ്യതകൾ വരാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ 2 ദിവസത്തെ ട്രേഡിംഗ് അല്ലെങ്കിൽ നാളത്തെ കൂടി ട്രേഡിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വ്യാഴാഴ്ചത്തെ ട്രേഡിംഗ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നമുക്ക് മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ച് അവധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ വെള്ളി, ശനി, ഞായർ 3 ദിവസത്തെ ലോങ് എക്സ്റ്റെൻഡഡ് വീക്കെൻഡാണ് വരുന്നത്. തിങ്കളാഴ്ചയോട് കൂടി തന്നെ മാർക്കറ്റിൽ ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. 24,000-ന് മുകളിലേക്കുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട റഷിംഗ് പോയിന്റ്സ് ആയിട്ടുള്ളത്. അതേസമയം 23,750-ന് താഴെ നമുക്കിന്ന് ക്ലോസിംഗ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കറക്ഷൻ, ഒരു 100-300-ൻ്റെ കറക്ഷൻ പോയിന്റിൻ്റെ കറക്ഷൻ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. നമുക്കറിയാം FIIസിൻ്റെ സെല്ലിങ് വളരെയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ FIIs ഏകദേശം 1 ലക്ഷം കോടിക്ക് മുകളിൽ ഇന്ത്യയിൽ നിന്നും ഒരു കഴിഞ്ഞ 1.5 മാസമായിട്ട് അവർ ഫണ്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞു. ഈ അവസരത്തിൽ ഇന്നലെ സെബിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ റെഗുലേഷൻ വന്നിരിക്കുന്നത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന് ഇന്ത്യയിലേക്കുള്ള രജിസ്ട്രേഷൻ, അതായത് ഇന്ത്യയിലേക്കുള്ള എൻട്രി സുഗമമാക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പുതിയ പുതിയ തരത്തിലുള്ള എൻട്രി, അതായത് ലിബറലാക്കിയിട്ടുള്ള എൻട്രി 3 മാസത്തിനുള്ളിൽ പ്രാവർത്തികമാകുമെന്നുള്ളതാണ് സെബിയുടെ വെബ്സൈറ്റ് വഴി അറിയാൻ സാധിക്കുന്നത്. സോ ഏതായാലും അടുത്ത 3 മാസത്തോടു കൂടി ഇന്ത്യയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫണ്ട് മാനേജേഴ്സ് വഴി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന FPIസിൻ്റെ ഫണ്ട് ഫ്ലോയിന് പോസിറ്റീവായിട്ടുള്ളൊരു മൊമെൻറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് സെബിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു ചർച്ച വന്നിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഏതായാലും ഈ ഒരു പുതിയ വന്നിരിക്കുന്ന നിയമങ്ങൾ 3 മാസത്തോടു കൂടി തന്നെ പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് ഈ ഒരു വാർത്താക്കുറിപ്പിൽ സെബി അറിയിച്ചിരിക്കുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ L&Tയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, L&Tക്ക് NTPCയിൽ നിന്നും തെർമൽ പവർ പ്ലാന്റുകൾ ഉണ്ടാക്കുന്നതിനുള്ള കരാറുകൾ ലഭിച്ചു എന്നുള്ളതാണ്. ഏകദേശം 15,000 കോടി രൂപയോളം കരാറുകൾ വരുമെന്നും L&T യഥാർത്ഥ വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ട്, യഥാർത്ഥ കോൺട്രാക്ട് വാല്യൂ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഒരു കണക്കനുസരിച്ച് 22,000 കോടിക്ക് മുകളിലായിരിക്കും ഈ ഒരു കോൺട്രാക്ട് വാല്യൂ എന്നാണ് അറിയുന്നത്. ബീഹാറിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലുമായിട്ട് ഉള്ള തെർമൽ പവർ പ്ലാന്റുകൾ നിർമ്മിക്കാനുള്ള കോൺട്രാക്റ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. L&Tയെ സംബന്ധിച്ചിട്ട് 2020-ലെ ബുള്ളറ്റ് ട്രെയിൻ പാക്കേജിന് ശേഷം രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഓർഡറായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഏകദേശം അതുപോലെ തന്നെ BHELനും അവർക്കും ഒരു 3 × 800 മെഗാവാട്ടിൻ്റെ Telangana state 2 super critical thermal power പ്ലാന്റുകൾ ഉണ്ടാക്കാനുള്ള കരാറുകൾ കിട്ടിയതായിട്ട് എക്സ്ചേഞ്ചിനെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കൺസ്ട്രക്ഷൻ കമ്പനികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും L&Tയെ സംബന്ധിച്ചിട്ട് ഓൾറെഡി അവരുടെ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് 5.1 ട്രില്യൺ ഇന്ത്യൻ റുപ്പീസിന് മുകളിലാണ് അവരുടെ ഓർഡർ ബുക്ക് ഓൾറെഡി ഉള്ളത്. അതിന് പുറമെയാണ് ഇപ്പോഴും ഓർഡർ ബുക്കുകൾ അല്ലെങ്കിൽ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളെ സംബന്ധിച്ചിട്ടും കമ്പനികളെ സംബന്ധിച്ചിട്ടും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ വിമർശനത്തോടു കൂടി കാണുന്നത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ സ്റ്റോറിയാണ്. ഏഷ്യൻ പെയിൻറ്റ്സ് വളരെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ് എന്നുള്ളതും അല്ലെങ്കിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് റിട്ടേൺ കൊടുത്തൊരു ഓഹരിയുമായിരുന്നു. പക്ഷേ ഈ ഒരു ഏർണിങ്സിന് ശേഷം, Q2 ഏർണിങ്ങിന് ശേഷം ഏഷ്യൻ പെയിൻറ്റിൽ ഒരു ഷാർപ്പായിട്ടുള്ളൊരു കറക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പറയുന്നു ഈ ഒരു കറക്ഷൻസ്, ഇങ്ങനെയുള്ള കറക്ഷൻസ് ഇപ്പോൾ ബജാജ് ഫിൻസർവും മറ്റുള്ള കമ്പനികളൊക്കെ ഇതുപോലുള്ള ചില ഇൻസിഡൻസ് ഉണ്ടാകുന്ന സമയത്ത്, ഒരു ക്വാർട്ടർലി ഏർണിങ്സിൻ്റെ പുറത്തൊക്കെ കറക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഡിപ്സിലേക്ക് വരികയും പിന്നീട് പടിപടിയായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു കഥയാണ് ഈ പറയുന്ന ഏഷ്യൻ പെയിൻറ്റ്സിനെ സംബന്ധിച്ചിട്ടും. ഏഷ്യൻ പെയിൻറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് കോമ്പറ്റീഷൻ വളരെ കൂടുതലാണെന്നുള്ള കാര്യം സത്യമാണ്. ബിർള വരുന്നു, ഇനി അതുപോലെ തന്നെ മേജർ ബ്രാൻഡുകളൊക്കെ തന്നെ പെയിൻറ്റ് ഇൻഡസ്ട്രിയിൽ കാലുവെച്ചിട്ടുണ്ട്. അത് കോമ്പറ്റീഷൻ കൂടാൻ അതുപോലെ തന്നെ മാർജിൻ കുറയാനും കാരണമായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഏഷ്യൻ പെയിൻറ്റ്സിനെ പോലുള്ള ഒരു കമ്പനികളെ സംബന്ധിച്ചിട്ട് പഴയ രീതിയിലുള്ളൊരു വലിയൊരു ഷാർപ്പ് ജമ്പൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനില്ല. പക്ഷേ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അതിവലിയൊരു ഡൗൺ സൈഡ് ഇതുപോലുള്ള സഡൻ ആയിട്ടുള്ള ഒരു Q2 റിസൾട്ടിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പുറത്തുണ്ടാകുന്ന ഡൗൺഫോളൊക്കെ തന്നെ ഓവർകം ചെയ്ത് വരാനുള്ള ശക്തിയുള്ള ഓഹരി കൂടിയാണ് ഏഷ്യൻ പെയിൻറ്റ്. അതും ITC, TCS പോലുള്ള IT കമ്പനികളിലും സ്ട്രോങ് ആയിട്ടുള്ള കംബാക്കിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ട് L&Tയും അതുപോലെ തന്നെ BELും BHELും ഓർഡറുകൾ കിട്ടുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതുപോലെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയിരിക്കുന്നു. ഡിസംബറിൽ സ്റ്റേറ്റ് മുഖ്യമന്ത്രിമാരെയൊക്കെ തന്നെ നിർമ്മലാ സീതാരാമൻ ഫിനാൻസ് മിനിസ്റ്ററെ കാണാൻ തയ്യാറെടുക്കുകയാണ് ബജറ്റിന് മുന്നോടിയായിട്ട്. അതുപോലെ തന്നെ GST council നടക്കുന്നു ഡിസംബർ ആദ്യവാരങ്ങളിൽ. അതും ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾക്ക് മുകളിലുള്ള GST premium റദ്ദാക്കുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഉണ്ടായേക്കാമെന്നുള്ള ഒരു കാര്യത്തിലാണ് ഇൻഷുറൻസ് കമ്പനികളൊക്കെ തന്നെ ലൈം ലൈറ്റിലായിരുന്നു. ഏതായാലും പോസിറ്റീവ് ന്യൂസുകൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും മറ്റുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതേസമയം റിസൾട്ടുകളെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈക്കൽ ലിമിറ്റഡ് ആണ്. ഹൈക്കൽ ഇപ്പോൾ ലിമിറ്റഡിൽ 453 കോടി രൂപയുടെ സെയിൽസും അതുപോലെ തന്നെ പ്രോഫിറ്റിൽ 18.3 കോടി രൂപയാണ്. അതായത് 43-45 ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ഇനി മറ്റൊന്ന് ഫിനോലെക്സ് കേബിളാണ്. ഫിനോലെക്സ് കേബിളിൻ്റെ പ്രോഫിറ്റ് ഏകദേശം 23.5 ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന് സംവർദ്ധന മദർസൺ സുമിയ മദർസൺ ആണ്. അതിൽ ഏകദേശം സെയിൽസ് 19 ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. അതേസമയം പ്രോഫിറ്റ് 948 കോടി രൂപയാണ്. 222 ശതമാനത്തിൻ്റെ വർധനവാണ് സംവർദ്ധന മദർസന്റെ പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. സോ സംവർദ്ധന മദർസൺ അതുപോലെ തന്നെ ഹൈക്കൽ ലിമിറ്റഡ് പോലുള്ള കമ്പനികൾ പ്രോഫിറ്റ് രേഖപ്പെടുത്തി. ഹുണ്ടായി മോട്ടോഴ്സ് ലിസ്റ്റിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് അവരുടെ റിസൾട്ട് വരുന്നത്. ഇൻകത്തിൽ ഏകദേശം 17,452 കോടി രൂപയുടെ സെയിൽസാണ് വന്നിരിക്കുന്നത്. അതേസമയം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വന്നിരിക്കുന്നത് 1628 കോടി രൂപയാണ് ഹുണ്ടായി മോട്ടോഴ്സിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് പെൻഡപ്പ് ഡിമാൻഡ്, അതായത് വർദ്ധിച്ചു വന്ന ആ ഒരു പെൻഡപ്പ് ഡിമാൻഡ് കാറുകളുടെ ഡിമാൻഡിൻ്റെ കേസിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് ചെറിയ 2 to 3% growth മാത്രമാണ് ഡിമാൻഡിൽ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ള വാർത്ത കൂടി കൂടെ വരുന്നുണ്ട്. CESCയുടെ റിപ്പോർട്ട് വന്നതിൽ പ്രോഫിറ്റിൽ 22.7 ശതമാനത്തിൻ്റെ വർധനവും സെയിൽസിൽ 8 ശതമാനത്തിൻ്റെ വർധനവുമാണ്. മറ്റൊന്ന് ABB India ലിമിറ്റഡുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, അവരുടെ ബിസിനസ് എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നും നമുക്കൊരു നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകൾ. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റുകളും മാത്രമാണ് നമ്മളിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ, ഈ ആഴ്ച റിസൾട്ട് ഏകദേശം എക്സോസ്റ്റഡ് ആയി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ 405 കമ്പനികളാണ് ഇന്ന് റിസൾട്ടിൽ വരുന്നത്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും കാഡില health, Hyundai means Hyundai, sorry, Eicher Motors, Thermax, Godrej Industries, Deepak Nitrite, Kalyan Jewellers, Solar Industries, Alkem Lab, PI Industries, Vodafone Idea, Torrent Pharma. ഇത്രയുമാണ് ലാർജ് ക്യാപ്പിൽ നിന്നുള്ള കമ്പനികൾ. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള IVF, IFCI, Wockhardt Pharma, NBCC, AstraZeneca, Century Plywood, Sun TV, Apollo Tyres, അതുപോലെ തന്നെ SKF India, Brigade Enterprises, KSB Limited, Bayer Corporate Crop Science. Small cap കമ്പനികളായിട്ടുള്ള KRBL, Prism Johnson, RCF, Kalyani Investment, Kavitha Fabrics, Venus Pipes, Mishra Dhatu Nigam Limited, Zaggle Prepaid പോലുള്ള കമ്പനി. ഏകദേശം 465 കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്, മൈക്രോ ക്യാപ്പ് അടക്കം. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വന്നേക്കാം നല്ല റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ. അപ്പം ഇൻവെസ്റ്റേഴ്സ് കോഷ്യസ് ആയിട്ടുള്ള മൂവ് നടത്തുക. ഇനി വേണമെങ്കിൽ ചെറിയ നേരിയ നഷ്ടമോ അല്ലെങ്കിൽ നിങ്ങളെ പ്രോഫിറ്റിലുള്ള പൊസിഷൻസോ വേണമെങ്കിൽ കുറച്ചൊക്കെ കവർ ചെയ്തിട്ട് നമുക്ക് താഴെ നിൽക്കാനുള്ള അവസരം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയിട്ട്, അല്ലായെങ്കിൽ നിങ്ങൾ 2 വർഷത്തിന് മുകളിലാണ് നിങ്ങളുടെ വ്യൂ പോയിൻ്റ് എങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ സ്റ്റേ ചെയ്യുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. 2 വർഷത്തിന് മുകളിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള പൊസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല വീഡിയോയ്ക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വാഭാവികമായിട്ടും കമൻറ്റ് ബോക്സിലും എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.